ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു വേറൊരു എന്താ പറയുക ഒരു ബർഫി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഒരു മിക്സഡ് ജാറിൻ്റെ അകത്തേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നന്നായിട്ട് ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു കപ്പാണ് കാഷ്യൂനട്ട് എടുക്കുന്നത്. ഇത് പൊടിച്ചെടുത്തിട്ട് തരിയില്ലാതെ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു കപ്പ് പഞ്ചസാര ഇട്ടു. അത് ബ്രൗൺ ഷുഗറാണ് എൻ്റെത്. ആ ബ്രൗൺ ഷു അതിൻ്റെ അകത്തേക്ക് ഞാനൊരു അരക്കപ്പ് ഓളം വെള്ളം അരക്കപ്പ് ഓളം വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് ഒരു വൺ സ്ട്രാൻഡ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ഷുഗറൊന്ന് തിക്കാവണം കേട്ടോ. അപ്പം അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു വൺ ടീസ്പൂണ് ഏലക്ക പൊടിച്ചത്, അതായത് കാർഡമൺ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊരു നമ്മളിങ്ങനെ ഒന്ന് എടുത്തു കഴിയുമ്പോൾ ഒരു വൺ സ്ട്രാൻഡ് കൺസിസ്റ്റൻസിയാണ്. ഞാനത് ഇത് രണ്ടാമത് ചെയ്തപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇതങ്ങനെയാണ് വൺ സ്ട്രാൻഡ് കേട്ടോ. അത്ര ആയാലേ നമ്മുടെ ഈ പേസ്റ്റ് ഒരു തിക്കായി കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ പൗഡർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി ഒരു എന്താ പറയുക ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുന്ന വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് എന്താ പറയുക ഈ പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു ലെവലിലെത്തണം. അപ്പം നമ്മുടെ ഷുഗറിൻ്റെയും ഒരു തിക്നെസ് വേണം. അപ്പം അതിൻ്റെ അകത്തേക്ക് ഞാനൊരു വൺ ടീസ്പൂണ് ഗീ ഇട്ട് കൊടുത്തു. അപ്പം ഗീ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ടു വരും.
ആമസോണിൽ നിന്നൊരു സാധനം മേടിച്ചു. നമ്മുടെ കുക്കിങ്ങിന് ആവശ്യമായ ഒരു സാധനമാണിത്. അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെ ഒരു കുറച്ച് ദേ ഷീറ്റാണ്, അതായത് ഇതാട്ടോ. അപ്പം ഇതെന്താന്ന് പറഞ്ഞാൽ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബ്രഷും ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളുമാണ്. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞാൽ എഡിബിൾ സിൽവർ ഷീറ്റ്. ഓക്കെ, ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പം ഇത് ഇതാണ് ഇതിൻ്റെ ഷീറ്റ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക കണ്ടോ. അപ്പം ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം നമുക്കത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പത്തിന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വരുമ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഷീറ്റ്. ഓക്കെ, കാണിച്ചു തരാം.
ഇത് ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെയാണ് ഇത് ഷീറ്റ് ഇരിക്കുന്നത്. നമ്മളപ്പം ഇതെടുത്ത് അതിൻ്റെ അകത്തേക്ക് വെക്കുക, ഫുഡിൻ്റെ അകത്ത് കാണിച്ചു തരാവേ. അതുപോലെ തന്നെ ഞാൻ ഒരു എന്താ പറയുക, ഒരു ഗോൾഡൻ ഷീറ്റ് മേടിച്ചായിരുന്നു, ഫുഡ് എഡിബിളാണ്. അപ്പം അത് ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. ഗോൾഡൻ്റെ ഇതാണ്. അപ്പോൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചേക്കാം, നമുക്ക് നോക്കാം അതെങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു ഗോൾഡൻ കളർ ഇവിടെ. അപ്പം ഇതിങ്ങനെ തുറന്നു കഴിയുമ്പം റബ്ബർ ബാൻഡാണ്. തുറന്നു കഴിയുമ്പം ദേ ഇത് കണ്ടോ, ഇങ്ങനെയൊരു ഗോൾഡൻ എഡിബിൾ ഷീറ്റാണ്. ഇത് തൊടുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ പറ്റുന്നതാണിത്. അപ്പം നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഇത് പോരും. അപ്പം ഞാനിതൊരു ഒരു ഷീറ്റ് ഇതും ഒരു ഷീറ്റ് നമ്മുടെ എന്താ പറയുക സിൽവറുമാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവം. ഓക്കെ, ടിൻ ഇത് ട്രേ എടുത്തിട്ട് ഇത് ഏ നല്ല കട്ടിയായിട്ട്
പാത്രത്തിലേക്ക് ഒരു ഇച്ചിരി ഗീ, പാത്രമല്ല, നമ്മുടെ ഈ ബേക്കിംഗ് ട്രേയില്ലേ, ഇത്രയ്ക്ക് ഒരു കുറച്ച് ഗീ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, ഇങ്ങനെ ആ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാൻ നമുക്ക് നല്ല ഈസി ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഓക്കെ,
ഇത് നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റാണ്, പക്ഷെ നല്ല ചൂടുമുണ്ട്. അപ്പം ഈ ചൂട് ഒത്തിരി അങ്ങോട്ട് കൈ പൊള്ളും. ഞാൻ ഇതിനകത്ത് തന്നെ ഇട്ട് ഇങ്ങനെ ഒന്ന് എടുക്കുക, അതാണ് കുഴപ്പമില്ല. ഓക്കെ, ഞാൻ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നല്ല നല്ല സൂപ്പറായിട്ട് ഞാനത് ഉരുട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ശരിയാക്കി സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ചപ്പാത്തിയുടെ ഡോ പോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് നമുക്ക് കണ്ടോ, നല്ല ചൂടാണേ, കൈ ചൂടാവുന്നുണ്ട് നന്നായിട്ട്. എന്നിട്ട് നമുക്കിതിങ്ങനെ ഇവിടെ വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഓക്കെ, നമുക്കൊരു സൈഡിലേക്കാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഈ ബേക്കിംഗ് പേപ്പർ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് നമുക്ക് പരത്താം. ഓക്കെ, ഇതിൽ ചെറുതുണ്ട്, അപ്പോൾ നിങ്ങൾ ആ ബേക്കിംഗ് പേപ്പറിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് ചപ്പാത്തി റോളിംഗ് പിന്നില്ല അത് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേ തിക്നെസ് ആകും. അപ്പം ഇതെൻ്റെ കുറച്ച് വലുതാണ്, അതുകൊണ്ടാണ് ഞാൻ ചെറുത് ഉപയോഗിച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോഴത്തേനത് കറക്റ്റ് സൈസാകും. പിന്നെ അറ്റമൊക്കെ കുറച്ച് ഷേപ്പ്ലെസ് ആയാലും കുഴപ്പമില്ല, നമ്മളല്ലേ തിന്നുന്നത്, നമുക്കതെടുത്ത് കഴിക്കാം. പിന്നെ ഗസ്റ്റിനൊക്കെ വരുമ്പോൾ നല്ല ഷേപ്പായിട്ടുള്ളത് കൊടുക്കുക. ഓക്കെ, പിന്നെ അത് വേസ്റ്റ് ചെയ്യണ്ടെങ്കിൽ ഒന്നും കൂടെ റോള് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്താൽ മതി കേട്ടോ.
Then ഇനി നമുക്ക് ഈ paper വെക്കാം. Okay, okay, one sheet. Okay, apply that. Okay, ഇനി നമുക്ക് കൂടുതൽ അപ്ലൈ ചെയ്യാം. ഒരെണ്ണം കൂടെ. ഓഹോ ഹോ ഹോ ഓഹോ ഹോ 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 പോയി. ഓക്കെ, സോ ഇങ്ങനെ just apply. Okay, അതിരിക്കട്ടെ, that's it. Okay, so the gold one. Okay, that's it, that's it. Okay, behind. Okay, that's it. Okay, okay, cut ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ നമുക്കിത് തൽക്കാലം ഇങ്ങനെ കട്ട് ചെയ്യാം.
അങ്ങനെ മൊത്തം ഒന്ന് കട്ട് ചെയ്യുക.
എന്താ പറയുക,
പിന്നെ ഇച്ചിരി കോണോടായിട്ട് കട്ട് ചെയ്യുക. അപ്പം ഡയമണ്ട് ഷേപ്പ് കിട്ടാനേ.
നല്ല ഇത് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ അറ്റമൊക്കെ ഇല്ലേ നമുക്ക് അങ്ങോട്ട് നമുക്ക് തിന്നാം അല്ലേ. അടിപൊളി ടേസ്റ്റാണ്, എനിക്കറിയാം. ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു. ഇതോ വൺ സെറ്റ് ഉണ്ടാക്കിയതാണേ, എന്നിട്ട് അത് മൊത്തം തിന്നു. പക്ഷെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തെന്നാണ് വിചാരിച്ചു, പക്ഷേ വീഡിയോ റെക്കോർഡ് ചെയ്തില്ലായിരുന്നു. അത് കാരണം എന്നാ പറയുന്നേ, ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയതാണ് ഇപ്പം നിങ്ങളിപ്പം വീഡിയോ കാണുന്നത്. അപ്പം അതിൻ്റെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കാം. ഞാൻ എൻ്റെ സൈഡിലത്തെ ബിറ്റെടുത്താണ്. നല്ല കറക്റ്റ്, നല്ല സോഫ്റ്റ്, ഒത്തിരി ഹാർഡുമല്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം ഞാൻ നമുക്ക് ഇത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പം നമുക്കിത് എടുക്കാം അല്ലേ. ഷേപ്പില്ലാത്തൊന്നും നമുക്ക് ഗസ്റ്റിന് കൊടുക്കണ്ട, നമുക്ക് തിന്നാം. എല്ലാം ഉണ്ടാവും. നല്ല ഡയമണ്ട് ഷേപ്പായി വന്നതുണ്ടോ, ഇത് കണ്ടോ. ഇതൊക്കെ നമുക്ക് പ്ലേറ്റിനകത്തേക്ക് മാറ്റാം. ഓക്കെ, കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. ഏ ഞാൻ കുറേ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, പ്ലേറ്റ് നിറച്ചും. ബാക്കി ഞാനിവിടെ കുറച്ച് ക്രസ്റ്റെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക.